ശരി. നമസ്കാരം, നിങ്ങൾക്ക് ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലാണ്. പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. നമുക്ക് ഇവിടെ ബാബു എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ ഇവർക്ക് ലഭിച്ച ഒരു മൺകട്ട കൊണ്ടുള്ള ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് ഏഴായിരം രൂപയ്ക്ക് കിട്ടിയ വീടാണ്. ഏഴായിരം രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്നു എന്ന് പറയുമ്പം ആ വർഷങ്ങളൊന്ന് കൂട്ടി നോക്കണം. അന്ന് കിട്ടിയ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അത് വളരെ ശ്മശാനം പോലെയായി. ഇത്ര ബുദ്ധിമുട്ടിയ ഒരു വീട്ടിൽ ഈ ഒരു പാവപ്പെട്ട കുടുംബം കഴിയുകയാണ്. അപ്പോൾ അതിന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ, ആ വീടിൻ്റെ ഓണറോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
ബാബു.
ബാബു എന്നാണ്. എത്ര കൊല്ലം മുമ്പ് കിട്ടിയ വീടാണത്?
ഈ അമ്പത്തഞ്ച് അറുപത് അറുപത് അറുപത്തഞ്ചിനകം വീടാണ്.
കിട്ടിയ വീടാ. അന്ന് എത്ര രൂപയ്ക്ക് കിട്ടി? അതൊന്ന് എല്ലാം ഒന്ന് വിശദീകരിച്ച് പറയാമോ?
അന്ന് ഏഴായിരം രൂപയ്ക്ക് കിട്ടിയതാണ്.
ഉം. ഉം.
അപ്പുറത്തൊരു മെമ്പറുണ്ടായിരുന്നു, ഗോപാലൻ എന്നായിരുന്നു പേര്.
ഉം.
അദ്ദേഹം ഇരുന്ന കാലത്ത് എൻ്റെ അച്ഛനമ്മമാർ ജീവിച്ചിരുന്ന സമയത്ത് കിട്ടിയതാണ് ഈ വീട്, മൺകട്ട കൊണ്ടുള്ള വീട്.
ഉം. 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 ഉം.
അങ്ങനെ അതിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരുന്ന അച്ഛനും അമ്മയും ഇവിടെ അങ്ങ് മരിച്ചു.
ഉം.
മരിച്ചതിന് ശേഷം ഞങ്ങളിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ കാശും കയ്യൊന്നും കയ്യില്ലാത്ത സമയത്ത് വീട് ചോർന്ന് ഒലിച്ചാണ് ഇതിനകത്ത് കിടക്കുമ്പോൾ ഒരു സൈഡ് ഇടിഞ്ഞ് വീണ് ഞങ്ങളുടെ ദേഹത്തൂടെയായിരുന്നു രാത്രിയിൽ വീണ്.
ഉം.
എന്നിട്ടും ഞങ്ങൾ ഒഴിഞ്ഞു പോയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അടുക്കള, അടുക്കളയിലൊരു മുറി, അത് രണ്ടും കൂടെ മൊത്തവും ഇടിഞ്ഞ് വീണ് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുകയാണ്.
ഉം.
ഇതൊന്നും ഒന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല എനിക്ക്. എനിക്കും വയസ്സായി. എങ്കിലും അത് കളഞ്ഞിട്ട് എവിടെയും പോകാതെ ഉള്ള സ്ഥലത്ത് ഞങ്ങൾ കിടക്കുകയാണ്. പഞ്ചായത്തിൽ ആദ്യം ഒരിക്കൽ അപേക്ഷ കൊടുത്ത് വരാനൊരു കോളനിയിലൊരു വീട് കിട്ടി. ആ വീട്ടിൽ താമസിക്കാൻ കറണ്ടില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഏഴാം വാർഡിലെ ഒരു മെമ്പർ, ലളിത മെമ്പർ, അവർക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും അവർ ചെയ്തു തന്നിട്ടില്ല.
ഉം. ഉം.
ആ വീട്ടിലായിരുന്നു എൻ്റെ മകനും മരുമകളും ഒക്കെ കിടന്നുകൊണ്ടിരുന്നത്.
ഉം.
വെട്ടവും വെളിച്ചവും വെള്ളമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിവിടെ വന്ന് താമസിച്ചു.
ഉം.
ഇപ്പോഴും ആ വീട് അങ്ങനെ തന്നെയുണ്ട്, അവിടെ കിടപ്പുണ്ട്.
അപ്പൊ നിലവിൽ ഇപ്പൊ വാർഡ് മെമ്പർ എന്ത് പറയുന്നു? ഇപ്പോൾ വാർഡ് മെമ്പർ അടുത്ത് അപേക്ഷ വല്ലതും കൊടുത്തോ?
വാർഡ് മെമ്പർ ഞങ്ങളുടെ അടുത്ത് ശ്രദ്ധിക്കുന്നത് തന്നെയില്ല. ഞങ്ങളെ കാണുമ്പോൾ ഒരുമാതിരിയില്ല മുൻഭൂവം പോലെ ഉള്ള പോക്കും വരവുമൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഞാനും സ്ഥലമുണ്ടാവില്ല. നേരം വിളക്കുമ്പോൾ എൻ്റെ വയറ് നോക്കി എൻ്റെ ജോലിക്കടയിലും വെട്ടുമൊക്കെ തന്നെയായിരുന്നു.
എന്താണ് എന്താണ് ചേട്ടൻ്റെ ജോലി? ഉം.
ആ രണ്ട് മൂന്നാല് മാസം കൊണ്ട് അതൊന്നുമില്ല. നേരം വെളുക്കുമ്പോൾ ഞാൻ എൻ്റെ വൈകുന്നേരത്തെ അരി വേടിപ്പിന് കണക്കാക്കി ഞാൻ ആക്രി പറക്കാനാണ് പോണത് ഡെയിലി.
ഉം.
അതുകൊണ്ട് എൻ്റെ വീട്ടിൽ പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടുക.
ഉം.
അരി വേടിപ്പ് നടക്കുന്നുണ്ട്. ദിവസമുണ്ട്, നൂറ് രൂപ കിട്ടുന്ന ദിവസമുണ്ട്.
ഉം. ഉം.
അതും കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ട് കഴിയുന്നു.
ഉം. അപ്പം ഒരു വീട്, ഒരു ഭവനം യാഥാർത്ഥ്യമായാൽ, ഏ ഒരു ഒരു വീട് ലഭിച്ചാൽ അത് സന്തോഷത്തോടു കൂടി കഴിയാൻ കഴിയും, പറ്റുമല്ലേ?
പട്ടിണി പറ്റും, മരണകാലം വരെയും പറ്റുമോ.
പറ്റും. അപ്പൊ പുതിയ ഒരു വീട് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് സന്തോഷമായിട്ട് കഴിയുമല്ലേ? ഇപ്പൊ ഇതാണല്ലോ ഈ വീട്ടിന്റെയൊക്കെ കണ്ടീഷൻ.
സന്തോഷമായിട്ട് കഴി സന്തോഷമായിട്ട് കഴിയും. അതിന് സാറ് എനിക്ക് സന്തോഷമായിട്ട് ഒരു വീട് എനിക്ക് ഉണ്ടാക്കി തരണം.
ആ ഹാ ഹാ ഹാ
ഇത്രയും വിഷമമുണ്ട്.
ആ അതൊക്കെ ആ
ഒരു വീട് എനിക്ക് വേണം.
ലഭിക്കും കേട്ടോ ഒരു വീട്. അത് അദ്ദേഹം അദ്ദേഹം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വിഷമിക്കണ്ട കേട്ടോ. ഒരു ഭവനമല്ലേ, ഒരു വീട് മാത്രമേ അത് ആഗ്രഹിക്കുന്നുള്ളൂ. അത് നടക്കും കേട്ടോ, നടക്കും കേട്ടോ, അത് നടക്കും, വിഷമിക്കണ്ട കേട്ടോ.
ഒരു വീട് വേണം.
അപ്പോൾ അത് നമുക്കൊരു വീടിന് വേണ്ടി പരിശ്രമിക്കാം. അദ്ദേഹത്തിന് ഒരു വീട് കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളിത് ഷെയർ ചെയ്യണം, ജനങ്ങളിലൊന്ന് എത്തിക്കാൻ ശ്രമിക്കണം. അതുപോലെ നമുക്ക് വീടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിക്കാം കേട്ടോ.
നമസ്കാരം, നിങ്ങൾക്ക് ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലാണ്. പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. നമുക്ക് ഇവിടെ ബാബു എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീടിന് മുന്നിലാണ് ആ ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തഞ്ച് അറുപത് കാലഘട്ടത്തിൽ ഇവർക്ക് ലഭിച്ച ഒരു മൺകട്ട കൊണ്ടുള്ള ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് ഏഴായിരം രൂപയ്ക്ക് കിട്ടിയ വീടാണ്. ഏഴായിരം രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്നു എന്ന് പറയുമ്പം ആ വർഷങ്ങളൊന്ന് കൂട്ടി നോക്കണം. അന്ന് കിട്ടിയ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അത് വളരെ ശ്മശാനം പോലെയായി. ഇത്ര ബുദ്ധിമുട്ടിയ ഒരു വീട്ടിൽ ഈ ഒരു പാവപ്പെട്ട കുടുംബം കഴിയുകയാണ്. അപ്പോൾ അതിന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ, ആ വീടിൻ്റെ ഓണറോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്? ബാബു. ബാബു എന്നാണ്. എത്ര കൊല്ലം മുമ്പ് കിട്ടിയ വീടാണത്?
ഈ അമ്പത്തഞ്ച് അറുപത് അറുപത് അറുപത്തഞ്ചിനകം വീടാണ്.
കിട്ടിയ വീടാ. അന്ന് എത്ര രൂപയ്ക്ക് കിട്ടി? അതൊന്ന് എല്ലാം ഒന്ന് വിശദീകരിച്ച് പറയാം.
അന്ന് ഏഴായിരം രൂപയ്ക്ക് കിട്ടിയതാണ്.
ഉം. ഉം.
അപ്പുറത്തൊരു മെമ്പറുണ്ടായിരുന്നു, ഗോപാലൻ എന്നായിരുന്നു പേര്.
ഉം.
അദ്ദേഹം ഇരുന്ന കാലത്ത് എൻ്റെ അച്ഛനമ്മമാർ ജീവിച്ചിരുന്ന സമയത്ത് കിട്ടിയതാണ് ഈ വീട്, മൺകട്ട കൊണ്ടുള്ള വീട്.
ഉം. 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 ഉം.
അങ്ങനെ അതിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരുന്ന അച്ഛനും അമ്മയും ഇവിടെ അങ്ങ് മരിച്ചു.
ഉം.
മരിച്ചതിന് ശേഷം ഞങ്ങളിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ കാശും കയ്യൊന്നും കയ്യില്ലായിരുന്ന സമയത്ത് വീട് ചോർന്നൊലിച്ചാണ് ഇതിനകത്ത് കിടക്കുമ്പോൾ ഒരു സൈഡ് ഇടിഞ്ഞ് വീണ് ഞങ്ങളുടെ ദേഹത്തൂടെയായിരുന്നു രാത്രിയിൽ വീണ്.
ഉം.
എന്നിട്ടും ഞങ്ങൾ ഒഴിഞ്ഞു പോയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അടുക്കള, അടുക്കളയിലൊരു മുറി, അത് രണ്ടും കൂടെ മൊത്തവും ഇടിഞ്ഞ് വീണ് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുകയാണ്.
ഉം.
ഇതൊന്നും ഒന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല എനിക്ക്. എനിക്കും വയസ്സായി. എങ്കിലും അത് കളഞ്ഞിട്ട് എവിടെയും പോകാതെ ഉള്ള സ്ഥലത്ത് ഞങ്ങൾ കിടക്കുകയാണ്.
ഉം. പഞ്ചായത്തിൽ അപേക്ഷിച്ചോ?
പഞ്ചായത്തിൽ ആദ്യം ഒരിക്കൽ അപേക്ഷ കൊടുത്ത് വരാനൊരു കോളനിയിലൊരു വീട് കിട്ടി. ആ വീട്ടിൽ താമസിക്കാൻ കറണ്ടില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഏഴാം വാർഡിലെ ഒരു മെമ്പർ, ലളിത മെമ്പർ, അവർക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും അവർ ചെയ്തു തന്നിട്ടില്ല.
ഉം. ഉം.
ആ വീട്ടിലായിരുന്നു എൻ്റെ മകനും മരുമകളും ഒക്കെ കിടന്നുകൊണ്ടിരുന്നത്.
ഉം.
വെട്ടവും വെളിച്ചവും വെള്ളമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിവിടെ വന്ന് താമസിച്ചു.
ഉം.
ഇപ്പോഴും ആ വീട് അങ്ങനെ തന്നെയുണ്ട്, അവിടെ കിടപ്പുണ്ട്.
അപ്പൊ നിലവിൽ ഇപ്പൊ വാർഡ് മെമ്പർ എന്ത് പറയുന്നു? ഇപ്പോൾ വാർഡ് മെമ്പർ അടുത്ത് അപേക്ഷ വല്ലതും കൊടുത്തോ?
വാർഡ് മെമ്പർ ഞങ്ങളുടെ അടുത്ത് ശ്രദ്ധിക്കുന്നത് തന്നെയില്ല. ഞങ്ങളെ കാണുമ്പോൾ ഒരുമാതിരിയുള്ള മുൻഭൂവം പോലെ ഉള്ള പോക്കും വരവും ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഞാനും സ്ഥലമുണ്ടാവില്ല. നേരം വിളക്കുമ്പോൾ എൻ്റെ വയറ് നോക്കി.
എന്താണ് എന്താണ് ചേട്ടന്റെ ജോലി?
എൻ്റെ ജോലി ഇപ്പോൾ കിടയിലും വെട്ടുമൊക്കെ തന്നെയായിരുന്നു.
ഉം.
ഇപ്പോൾ രണ്ട് മൂന്നാല് മാസം കൊണ്ട് അതൊന്നുമില്ല. നേരം വെളുക്കുമ്പോൾ ഞാൻ എൻ്റെ വൈകുന്നേരത്തെ അരി വേടിപ്പിന് കണക്കാക്കി ഞാൻ ആക്രി പറക്കാനാണ് പോകുന്നത് ഡെയിലി.
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ വീട്ടിൽ പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടുകയാണ്. അരി വേടിപ്പ് നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇന്ന്
ഒരു ദിവസം ആക്കറ് പറിക്കാൽ എന്ത് കിട്ടും?
അത് പല കണക്കും, ചിലപ്പോൾ ഇരുന്നൂറ് കിട്ടും, മുന്നൂറ് കിട്ടും, മുന്നൂറ്റമ്പത്, നാനൂറ് ഒക്കെ തന്നെ.
അമ്പത് രൂപ, അമ്പത് രൂപ, നൂറ്. ഉം.
ഇതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. അതിൽ താനേ നിന്നിട്ടുള്ളൂ.
ഉം.
നൂറ്റമ്പത് കിട്ടുന്ന ദിവസമുണ്ട്, നൂറ് രൂപ കിട്ടുന്ന ദിവസമുണ്ട്.
ഉം. ഉം.
അതും കൊണ്ട് ഞങ്ങൾ തൃപ്തിട്ട് കഴിയണം.
ഉം. അപ്പം ഒരു വീട്, ഒരു ഭവനം യാഥാർത്ഥ്യമായാൽ ഏ ആ.
പട്ടിണിയില്ല.
ഒരു ഒരു വീട് ലഭിച്ചാൽ അത് സന്തോഷത്തോടു കൂടി കഴിയാൻ കഴിയും, പറ്റുമല്ലേ?
പറ്റും, മരണകാലം വരെയും പറ്റുമോ.
പറ്റും. ക്ലോസ് ചെയ്താ. അപ്പൊ പുതിയ ഒരു വീട് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് സന്തോഷമായിട്ട് കഴിയുമല്ലേ? ഇപ്പൊ ഇതാണല്ലോ ഈ വീട്ടിന്റെയൊക്കെ കണ്ടീഷൻ.
സന്തോഷമായിട്ട് കഴി സന്തോഷമായിട്ട് കഴിയും. അതിന് സാറ് എനിക്ക് സന്തോഷമായിട്ട് ഒരു വീട് എനിക്ക് ഉണ്ടാക്കി തരണം.
ആ ഹാ ഹാ ഹാ
ഇത്രയും വിഷമമുണ്ട് സാർ.
ആ അതൊക്കെ ആ
ഒരു വീട് എനിക്ക് വേണം.
ലഭിക്കും കേട്ടോ ഒരു വീട്. അത് അദ്ദേഹം അദ്ദേഹം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും
വിഷമിക്കണ്ട കേട്ടോ. ഒരു ഭവനമല്ലേ, ഒരു വീട് മാത്രമേ അത് ആഗ്രഹിക്കുന്നുള്ളൂ. അത് നടക്കും കേട്ടോ, നടക്കും കേട്ടോ, അത് നടക്കും, വിഷമിക്കണ്ട കേട്ടോ.
ഒരു വീട് വേണം. ഉം.
അപ്പോൾ അത് നമുക്കൊരു വീടിന് വേണ്ടി പരിശ്രമിക്കാം. അദ്ദേഹത്തിന് ഒരു വീട് കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളിത് ഷെയർ ചെയ്യണം, ജനങ്ങളിലൊന്ന് എത്തിക്കാൻ ശ്രമിക്കണം. അതുപോലെ നമുക്ക് വീടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിക്കാം കേട്ടോ. വീടിനകം
വീട് കഴിയടാ. ഏ ചൂടാ മുറുക്ക് വെച്ച് പുറം.
ഇത്രയും പേരടങ്ങിയ കുടുംബമാണ് ഇവിടെ ഉള്ളത്. ഇത് ബാബു ചേട്ടൻ. അത് ഇതാരൊക്കെയാണ് പരിചയപ്പെടുത്താമോ?
മകൻ
മകന്റെ പേ മകന്റെ പേരെന്താ?
സുരേഷ്,
സുരേഷ്. ജോലിയൊക്കെ ഉണ്ടോ?
പിന്നെ ജോലിയുണ്ട്.
ജോലിയുണ്ട്. ആ, ഇതാരാണ്?
ഇത് ഭാര്യ,
ആ, നിങ്ങളുടെ ഭാര്യ.
ബാബുവിൻ്റെ ഭാര്യ.
ആ, നിങ്ങളുടെ ഭാര്യ. ആ, പേരെന്താണ്?
ബേബി.
ബേബി. ആ ആ ആ അപ്പോൾ ഒരു വീട്, നിങ്ങളുടെ എന്താ ആഗ്രഹം? നിങ്ങളുടെ ആഗ്രഹം എന്താ?
നമ്മളെ നമ്മളെ
വീട് കിട്ടുമ്പോൾ
ആ, അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലെ ആഗ്രഹം എന്താ?
വീട് വീട് തന്നെയാണ് ആഗ്രഹം.
വീടല്ലേ ആഗ്രഹം? ആ, അപ്പൊ വീട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും ഉള്ളവരും അറിഞ്ഞു, ഞാൻ അറിഞ്ഞാണ് വന്നത്. നിങ്ങളപ്പം ഇത് നമ്മുടെ ചാനൽ വഴി, Winter Heaven എന്നാണ് ചാനലിൻ്റെ പേര്, ചാനൽ വഴി സംപ്രേഷണം ചെയ്യാൻ നിങ്ങൾക്ക് സമ്മതമാണോ?
സമ്മതമാണ്.
സമ്മതമാണല്ലോ, എല്ലാവർക്കും സമ്മതമാണോ?
സംഭവം.
ആ, അപ്പം നമുക്കത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഭവനം നമുക്ക് വീട് എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് തല ചായ്ക്കണം, വൈകിട്ടാകുമ്പോൾ തല ചായ്ക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
പകല് പറന്ന് നടക്കുന്ന പക്ഷികളെ പോലെയും വൈകിട്ട് കൂടണയുന്ന, മനസ്സിലായില്ലേ, കൂടണയുന്ന ഒരു ഷെൽട്ടർ, ഒരു ഒരു വീട് പോലൊരു സംഗതി. അത് നമുക്ക് വലിയ ഒരു ആഡംബര ഭവനം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ചെറിയ ഒരു ഭവനമാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഒരു ഒരു എന്ത് പണിയും കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ട് വന്ന് തലയയക്കാൻ ഒരു ആശ്രയം, ആശ്രയം അത് അത് വേണം.
ആശ്രയം അത് ലഭിക്കും കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു വീട് ലഭിക്കും. ഈ വീഡിയോ കാണുന്നവരൊക്കെ മനസാക്ഷിയുള്ള ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. അവർ വരും, നിങ്ങളെ സഹായിക്കും കേട്ടോ. ഇവിടെ വരും, ഇവിടെ വന്ന് നിങ്ങളെ നേരിട്ട് കണ്ട് സഹായിക്കും. ഞങ്ങൾ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നമ്മൾ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ചെറിയൊരു വീട്, ഇവർ പറയും പോലെ വലിയൊരു ഭവനം ലഭിക്കുന്നതിന് മുമ്പായി ഇവർക്കൊരു താവൂക്ക് കല്ലുകൾ കൊണ്ട് അടച്ചുറപ്പ് ഉള്ള മുകളിൽ ഷീറ്റ് ഇട്ടാലും വേണ്ടില്ല, അവരിങ്ങനെ ഒരു ഭവനം എങ്കിലും തൽക്കാലം ഇവർക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമ്മുടെ ബാബു ചേട്ടൻ്റെ വീട്ടിന് മുന്നിൽ നിന്നും നിങ്ങളുടെ പ്രിയപ്പെട്ട സി വി Winter Heaven.